സൃഷ്ടിയിലൻപുടയോൻ കാട്ടി ശക്തിയതിങ്കൽ വിശ്വാസം കോരിവയറ്റോർ തന്നെ നിന്ദീച്ചു പങ്കിലഗാത്രം താൻ നിർമ്മലമാക്കി സുന്ദരനായി ആ നരനെഴുന്നേറ്റു വിസ്മയ വീക്ഷണഹർഷത്താൽ ജനമുദ്ഘോഷിച്ചു ഹാലേലൂയ സ്തോത്രം ചെയ്യുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമീൻ. ഗർഭ ആഴ്ചയിലെ ബുധനാഴ്ച ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. നോമ്പിൻ്റെ 10-ാം ദിനമായ ഇന്ന് പിതാക്കന്മാരുടെ പ്രാർത്ഥനകളിലേക്ക് നിങ്ങളെ ശ്രദ്ധയെ ക്ഷണിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസത്തിൻ്റെ അനുഗ്രഹത്തിനായിട്ട് നമുക്ക് കാതോർക്കാം. അവർ പ്രാർത്ഥിച്ച പ്രാർത്ഥന നമുക്കൊന്ന് ശ്രദ്ധിച്ചിട്ട് ആ പ്രാർത്ഥനയെപ്പറ്റി അല്പസമയം ധ്യാനിച്ച് ഇന്നത്തെ ദിവസം വിശുദ്ധിയിലും വെടുപ്പിലും കർത്താവിനെ പ്രസാദിപ്പിക്കുന്നവരായി നമുക്കായി തീരുവാൻ ശ്രമിക്കാം. അവർ ഇപ്രകാരം പ്രാർത്ഥിക്കുകയാണ്: മനുഷ്യകുലത്തിൻ്റെ ബലഹീനത നിമിത്തം ഇറങ്ങി വരികയും കുഷ്ഠരോഗികളെ വെടിപ്പാക്കുകയും തളർവാദ രോഗികളെ ശക്തിപ്പെടുത്തുകയും ഇരുളടഞ്ഞ കണ്ണുകളെ തുറക്കുകയും മരിച്ചവരെ ജീവിപ്പിക്കുകയും ചെയ്ത നല്ലവനും കരുണാസമ്പൂർണനും വൈദ്യനുമായിരിക്കുന്ന എൻ്റെ കർത്താവേ, ഇപ്പോൾ നിന്നാൽ ഞങ്ങളുടെ ആത്മാക്കൾ വെടിപ്പാക്കപ്പെടണമേ, ഞങ്ങളുടെ ശരീരങ്ങൾ ശുദ്ധീകരിക്കപ്പെടണമേ. നിന്റെ ദൈവിക കൽപ്പനകളെ അറിയുകയും അനുസരിക്കുകയും ചെയ്യുവാൻ ഞങ്ങളുടെ മനോനേത്രങ്ങളെ തെളിയിക്കണമേ. ഞങ്ങൾ മാനസാന്തരപ്പെട്ട പാപികളോടും നീതീകരണം പ്രാപിച്ച അനുതാപികളോടും കൂടെ നിനക്കും നിന്റെ പിതാവിനും നിന്റെ പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും സമർപ്പിക്കുന്നു. ഒരു പ്രാരംഭ പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയിൽ ശ്രദ്ധിച്ചാൽ അതിമനോഹരമായ ആത്മീയ നിർവൃതി നമുക്ക് ലഭിക്കും. അവർ അവരുടെ ആത്മാവിനെയും ശരീരത്തെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. സൂക്ഷിച്ചു നോക്കിയാൽ ആ പ്രാർത്ഥനയിൽ കർത്താവിനെ തന്നെ ചിത്രീകരിക്കുന്നത് കുഷ്ഠരോഗികളെ സൗഖ്യമാക്കുന്നവൻ, തളർവാദക്കാരനെ ശക്തിപ്പെടുത്തിയവൻ, മരിച്ചവരെ ഉയർപ്പിക്കുന്നവൻ, അന്ധനെ സൗഖ്യമാക്കിയവൻ അല്ലെങ്കിൽ അന്ധന് കാഴ്ച കൊടുത്തവൻ എന്നുള്ള രീതിയിൽ കർത്താവിനെ പുകഴ്ത്തിക്കൊണ്ട് വർണ്ണിച്ചിരിക്കുമ്പോൾ അങ്ങനെയുള്ള കർത്താവേ ഞങ്ങളോട് എന്ത് ചെയ്യണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്? ഞങ്ങളുടെ കൈകളുടെ വേദനയെ മാറ്റണമേ, കണ്ണിൻ്റെ അസുഖത്തെ ഭേദമാക്കണമേ, വയറ്റിലുള്ള ക്യാൻസറിനെ മാറ്റണമേ, ശരീരത്തിൻ്റെ വേദനയെ അകറ്റിക്കളയണമേ, കടബാധ്യതകൾ ഇല്ലാതാകണമേ. ഇങ്ങനെ വല്ലതുമാണോ അവർ പ്രാർത്ഥിച്ചത് എന്ന് നോക്കാം. ഇങ്ങനെയൊന്നും അവർ പ്രാർത്ഥിച്ചിട്ടേയില്ല. അതിനർത്ഥം ഇതൊന്നും അവർക്കില്ല എന്നില്ല. ആദിമസഭയിലെ പിതാക്കന്മാർക്കെല്ലാം ശാരീരികമായി എന്തെങ്കിലും ന്യൂനതകൾ ഉണ്ടായിരുന്നു. കാരണം എന്തെന്നാണെന്നറിയാമോ? കാരണം അവർ പീഡയുടെ കാലത്ത് ജീവിച്ചിരുന്നവരാണ്. ക്രിസ്ത്യാനി ആണെന്നറിഞ്ഞാൽ കൊന്നുകളയും. കൊന്നുകളയുവാൻ പറ്റിയില്ലെങ്കിൽ ഒന്നുകിൽ കൈവെട്ടും, അല്ലെങ്കിൽ കാല് തകർക്കും, അല്ലെങ്കിൽ കണ്ണ് കുത്തിപ്പൊട്ടിക്കും, അല്ലെങ്കിൽ ദേഹത്തിന് എന്തെങ്കിലും അംഗച്ഛേദം വരുത്തും. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പിതാക്കന്മാർക്ക് നിശ്ചയമായും കർത്താവിന് വേണ്ടി അങ്ങനെ ഒരു പീഡ സഹിച്ചിരിക്കുമ്പോൾ ചോദിക്കാമായിരുന്നു, കർത്താവേ, എൻ്റെ ശാരീരിക അസ്വസ്ഥതകളെ നീക്കണമേ. ശരീരത്തെപ്പറ്റിയും ആത്മാവിനെപ്പറ്റിയും ഇവർ എന്താണ് ചോദിച്ചത് എന്ന് നമുക്കൊന്നും കൂടെ ഈ പ്രാർത്ഥന ശ്രദ്ധിച്ച് നോക്കി മനസ്സിലാക്കാം. പ്രാർത്ഥന ശ്രദ്ധിച്ചുള്ളൂ. മനുഷ്യകുലത്തിൻ്റെ ബലഹീനത നിമിത്തം ഇറങ്ങി വരികയും കർത്താവ് ലോകത്തിലേക്ക് അവൻ്റെ ദൈവസ്വരൂപം ഗണിക്കാതെ താഴേക്കിറങ്ങി വന്നു. എന്നിട്ട് എന്ത് ചെയ്തു? കുഷ്ഠരോഗികളെ വെടിപ്പാക്കുകയും തളർവാദ രോഗികളെ ശക്തിപ്പെടുത്തുകയും ഇരുളടഞ്ഞ കണ്ണുകളെ തുറക്കുകയും മരിച്ചവരെ ജീവിപ്പിക്കുകയും ചെയ്ത നല്ലവനും കരുണാസമ്പന്നനും വൈദ്യനുമായിരിക്കുന്ന എൻ്റെ കർത്താവേ. ഇത്രയും കാര്യങ്ങൾ കർത്താവിനെപ്പറ്റി വർണ്ണിച്ചിട്ട് ആ വൈദ്യനായ കർത്താവിനോട് അവർ അപേക്ഷിക്കുകയാണ്, ഇപ്പോൾ നിന്നാൽ ഞങ്ങളുടെ ആത്മാക്കൾ വെടിപ്പാക്കപ്പെടണമേ. അവരുടെ ചിന്ത അങ്ങോട്ടാണ് പോയത്, ആത്മാക്കൾ ശുദ്ധീകരിക്കപ്പെടണമേ. നമ്മളൊന്ന് മനനം ചെയ്ത് ചിന്തിക്കണം. പുറമോട്ടൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളുടെ പ്രാർത്ഥനകളിൽ, അതായത് നമ്മളുടെ എക്സ്റ്റെമ്പററി പ്രേയേഴ്സിൽ എന്നെങ്കിലും കർത്താവേ, എൻ്റെ ആത്മാവിനെ നീ ഇന്ന് സമ്പൂർണമായി വിശുദ്ധിയിൽ തന്നെ കാത്തുകൊള്ളണമേ എന്ന് പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുള്ളവർ ഉണ്ടായിരിക്കും, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷേ ഭൂരിഭാഗവും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ശ്രദ്ധാലുക്കളല്ല. എൻ്റെ ആത്മാവിനെ, കാരണം ഇത് മാത്രമേ അവസാനം ശേഷിക്കുന്നുള്ളൂ. ഈ ശരീരം അഴുകിപ്പോകുന്നതാണ്. പക്ഷേ നമ്മളുടെ പ്രാർത്ഥനകളിൽ ഭൂരിഭാഗവും ഈ ശരീരത്തിനെ പറ്റിയും ഈ ലോകത്തിൽ നമുക്ക് വേണ്ട കാര്യങ്ങളെപ്പറ്റിയും മാത്രം ആക്കുന്നത് ഒരു നല്ല ലക്ഷണം അല്ല. തുടക്കം അതിലാവാം, ശരീരത്തിന്മേലാകാം. ഒരു കൊച്ചു കുഞ്ഞ് ജനിച്ചു വീഴുമ്പോൾ അവൻ്റെ ആഗ്രഹങ്ങൾ വളരെ ലൗകികമായ കാര്യങ്ങളിലാണ്. അവന് ജീവിത സമ്പാദ്യം വേണമെന്നോ, അവൻ്റെ ഭാവി സുരക്ഷിതമാക്കണമെന്നോ, ഒരു 25 വയസ്സ് കഴിഞ്ഞാൽ അവന് കല്യാണം കഴിക്കണമെന്നോ, അവന് കുഞ്ഞുങ്ങളുണ്ടാകുമെന്നോ, ആ കുഞ്ഞിനു വേണ്ടി അവന് സമ്പാദിക്കണമെന്നോ, അങ്ങനെ തൻ്റെ ജീവിത യാത്രയിൽ ഭാവിയിൽ വളരെ ഗൗരവമായി വേണ്ടിയ പല കാര്യങ്ങളെപ്പറ്റിയും അവൻ ബോധവാനല്ല. പക്ഷെ ആ ബോധത്തിലേക്ക് വരുന്നതിന് മുമ്പ് അവൻ അവൻ്റെ സന്തോഷത്തിനുള്ള കാര്യങ്ങൾ മാത്രം മാതാപിതാക്കളിൽ നിന്ന് ചോദിച്ചു വാങ്ങുന്നു. കളിപ്പാട്ടങ്ങൾ, മിഠായികൾ, അവന് സന്തോഷമുള്ള കാര്യങ്ങൾ. പക്ഷെ അവൻ വളർന്നു കഴിയുമ്പോൾ മിഠായിയും കളിപ്പാട്ടവുമല്ല ഇനി എനിക്ക് വേണ്ടത് എന്ന് അവന് ബോധ്യമാകുമ്പോൾ അവൻ ആ രീതിയിൽ തൻ്റെ ഡിമാൻഡ്സ് മാറ്റുന്നു. അവനൊരു മെച്ചുവേർഡ് പേഴ്സണാലിറ്റി ആയി കഴിയുമ്പോൾ ആ രീതിയിൽ അവൻ്റെ ആഗ്രഹങ്ങൾ മാറുന്നു, മാറണം. ഇതുപോലെ തന്നെ ആത്മാവ് വളരണം. ആത്മാവ്, പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുമ്പോൾ നമ്മുടെ ആത്മാവ് പരിശുദ്ധാത്മാവിനൊപ്പം വളർന്നുകൊണ്ടേയിരിക്കണം. അതിന് ആ ആത്മാവിനെ സഹായിക്കുന്നത് നമ്മുടെ ശരീരവും മനസ്സുമാണ്. ശരീരവും മനസ്സും ആത്മാവിൻ്റെ ഇഷ്ടത്തിന് സഹകരിച്ചില്ലെങ്കിൽ അങ്ങനെ വളരുവാൻ സാധിക്കില്ല. കാരണം ആത്മാവിനെപ്പോഴും പരിശുദ്ധാത്മാവിൻ്റേതുപോലെ താനായിത്തീരണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം ആത്മാവിന് രഹസ്യങ്ങളെ അറിയാം, താൻ നിത്യനാണ് എന്നറിയാം. അതുകൊണ്ട് അവൻ ഉള്ളിൽ ഞരങ്ങുകയാണ്. ആത്മാവ് ഉള്ളിൽ ഞരങ്ങിക്കൊണ്ട് തൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഈ ശരീരവും മനസ്സും തമ്മിൽ ഒത്തുകളിച്ചിട്ട് ആത്മാവിനെ പൊതിഞ്ഞു വെച്ച് അങ്ങനെ തന്നെ ഇരുത്തിയിരിക്കുന്നത് കൊണ്ട് ആത്മവളർച്ച സാധ്യമാവുന്നില്ല. അതുകൊണ്ട് പിതാക്കന്മാർ നോമ്പിലൂടെ അവർ ആഗ്രഹിച്ചത് തങ്ങളുടെ ആത്മാവിനെ വളർത്തണമേ എന്നുള്ളതാണ്. ഈ പ്രാർത്ഥനയിൽ കരുണാസമ്പന്നനും വൈദ്യനുമായിരിക്കുന്ന കുഷ്ഠരോഗികളെ സൗഖ്യമാക്കിയ, തളർവാദക്കാരനെ ശക്തിപ്പെടുത്തിയ, മരിച്ചവരെ ഉയർപ്പിച്ച, ഇരുളടഞ്ഞവരിൽ വെളിച്ചം പകർന്ന സൗഖ്യദായകനായ കർത്താവേ, എൻ്റെ ആത്മാവിനെ നീ വെടിപ്പാക്കണമേ എന്നാണ് അവർ പ്രാർത്ഥിക്കുന്നത്. എന്നിട്ടോ, നിന്റെ ദൈവീക കൽപ്പനകളെ അറിയുകയും അനുസരിക്കുകയും ചെയ്യുവാൻ ഞങ്ങളുടെ മനോനേത്രങ്ങളെ തെളിയിക്കണമേ. ഉള്ളിലുള്ള ഞങ്ങളുടെ കണ്ണുകളെ എന്തിനായിരിക്കണം തെളിയിക്കേണ്ടത്? നിന്റെ ദൈവിക രഹസ്യങ്ങളെ അറിയുവാനും കാണുവാനും അതനുസരിക്കുകയും ചെയ്യുവാൻ. അതിന് നമ്മുടെ ഉള്ളിലെ കണ്ണ് തുറക്കണം. കണ്ണ് തുറന്നു കഴിഞ്ഞാൽ, ശോഭയേറിയ കണ്ണുകൾ തുറക്കുമ്പോൾ അത് ശരീരം മുഴുവൻ വെളിച്ചമുള്ളതായി തീരുമെന്ന് കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ശരീരത്തിൻ്റെ വിളക്ക് കണ്ണാകുന്നു. കണ്ണ് ചൊവ്വുള്ളതെങ്കിൽ ശരീരം മുഴുവനും പ്രകാശിതമായിരിക്കും. കണ്ണ് ചൊവ്വുള്ളതല്ലെങ്കിൽ ശരീരം മുഴുവനും ഇരുളടഞ്ഞിരിക്കും. ഇത് കർത്താവ് പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് പിതാക്കന്മാർ അവരുടെ മനോനയനങ്ങളെ പ്രകാശിപ്പിക്കണമേ എന്ന് പറയുകയാണ്. അടുത്ത പ്രാർത്ഥന ശ്രദ്ധിച്ചോളൂ. നിന്റെ ദൈവിക കൽപ്പനകളെ അറിയുകയും അനുസരിക്കുകയും ചെയ്യുവാൻ ഞങ്ങളുടെ മനോനേത്രങ്ങളെ തെളിയിക്കണമേ. ഞങ്ങൾ മാനസാന്തരപ്പെട്ട പാപികളോടും നീതീകരണം പ്രാപിച്ച അനുതാപികളോടും കൂടെ നിന്നെ സ്തുതിക്കുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ശരീരങ്ങൾ ശുദ്ധീകരിക്കപ്പെടണമേ. ശരീരങ്ങൾ ശുദ്ധീകരിക്കപ്പെടണം. ആത്മാവിന് വളർച്ച വേണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ശരീരം വിശുദ്ധമായിരിക്കണം. ശരീരത്തിൽ കൂടിയല്ലാതെ ആത്മാവിൻ്റെ ശോഭയിലേക്ക് പ്രവേശനം ഇല്ല. പഴയ നിയമത്തിലെ പല അടയാളങ്ങളും അതിന് ദൃഷ്ടാന്തങ്ങളാണ്. ഉദാഹരണം, സമാഗമന കൂടാരം. അതിനൊരു പ്രാകാരമുണ്ട്, ഒരു ശുദ്ധ സ്ഥലമുണ്ട്, അതിവിശുദ്ധ സ്ഥലമുണ്ട്. ഈ അതിവിശുദ്ധ സ്ഥലത്താണ് സാക്ഷ്യപ്പെട്ടകം വെച്ച് യഹോവ പ്രസാദിക്കുന്നത്. ഈ സാക്ഷ്യപ്പെട്ടകത്തിന്മേലാണ് മേഘം വന്ന് പരിലസിക്കുന്നത്. അതിവിശുദ്ധ സ്ഥലമാണ്. ഈ സമാഗമന കൂടാരത്തെ ഒരു മനുഷ്യനായി ചിത്രീകരിച്ചാൽ അതൊരു മനുഷ്യൻ്റെ അടയാളമാണ്. സമാഗമന കൂടാരത്തിനൊരു പ്രാകാരമുണ്ട്, അതിനൊരു ശുദ്ധ സ്ഥലമുണ്ട്, അതിവിശുദ്ധ സ്ഥലമുണ്ട്. ഒരു മനുഷ്യന് ഒരു ശരീരമുണ്ട്, ഒരു ദേഹിയുണ്ട്, ഒരു ആത്മാവുണ്ട്. ഈ ആത്മാവിലാണ് ദൈവാത്മാവ് പരിലസിക്കുന്നത്. ആത്മാവ് എപ്പോഴും ശുദ്ധിയുള്ളതാണ്, ശുദ്ധിയുള്ളതായിരിക്കണം, ശുദ്ധിയിൽ അത് വളരണം. പക്ഷേ അതിന് ശരീരത്തിൻ്റെ സഹായമില്ലാതെ സാധ്യമല്ല. കാരണം പഴയ നിയമകാലത്ത് മോശ പണിഞ്ഞ സമാഗമന കൂടാരത്തിൻ്റെ അതിവിശുദ്ധ സ്ഥലമായ പെട്ടകമിരിക്കുന്ന ആ സ്ഥലത്തേക്ക് പ്രവേശിക്കുവാൻ ഒറ്റ വാതിലേ ഉള്ളൂ.
ഡയറക്റ്റ് അവിടേക്ക് പ്രവേശനമില്ല. പ്രാകാരത്തിൻ്റെ അങ്ങേ അറ്റത്ത് ഈ ഒരൊറ്റ വാതിലേ ഉള്ളൂ. അതിൽ കൂടെയേ പ്രവേശിക്കുവാൻ സാധിക്കത്തുള്ളൂ. പെട്ടെന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി നമ്മുടെ ഒരു ദേവാലയത്തെ മനസ്സിൽ കാണുക. ആ ദേവാലയത്തിന് പടിഞ്ഞാറ് ഭാഗത്തെ ഒറ്റ വാതിലേ ഉള്ളൂ എന്ന് വിചാരിക്കുക. മദ്ബഹായിൽ പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ, അതായത് ത്രോണോസിൻ്റെ അടുത്തേക്ക് വരണം എന്നുണ്ടെങ്കിൽ ഈ വാതിലിൽ കൂടി അല്ലാതെ അകത്തോട്ട് കയറുവാൻ പറ്റില്ല എന്ന് പറയുന്നത് പോലെ നമ്മുടെ ആത്മാവിൻ്റെ ശുദ്ധീകരണത്തിൻ്റെ സാധ്യത നമ്മുടെ ശരീരം എന്ന ഈ വാതിൽ പൊളിച്ച് അകത്തേക്ക് കയറിയെങ്കിൽ മാത്രമേ സാധ്യമാകുകയുള്ളൂ. യെഹെസ്കേൽ പ്രവാചകൻ ഒരു ദർശനം കാണുന്നുണ്ട്. നീ ഒരു ചുവർ കുത്തി തുറന്ന് അതിനുള്ളിലേക്ക് നോക്കിയാൽ ഇസ്രായേൽ മക്കളുടെ സകല മ്ലേച്ഛതകളും നിനക്ക് കാണാം. അത് നമ്മുടെ ശരീരമാണ്. ആ ശരീരം കുത്തിത്തുറക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ വസിക്കുന്ന ദേഹിയിൽ അനീതികളും അശുദ്ധികളുമാണെങ്കിൽ ആത്മാവ് വളരില്ല. അതുകൊണ്ട് ഈ ശരീരം കുത്തിത്തുളയ്ക്കുമ്പോൾ വേദനയെടുക്കും. അത് കണ്ടെങ്കിൽ മാത്രമേ, അതായത് ഉള്ളിലുള്ള അശുദ്ധി നമ്മൾക്ക് കാണുവാൻ ഇടയാക്കത്തക്കവണ്ണം നമ്മുടെ സഹനങ്ങൾ നമ്മളെ സഹായിക്കുമെങ്കിൽ അത് നമ്മുടെ ആത്മാവിൻ്റെ ശുദ്ധീകരണത്തിനായിട്ട് ഇടയാകും. അതുകൊണ്ട് പിതാക്കന്മാർ പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങളുടെ ശരീരങ്ങൾ ശുദ്ധീകരിക്കപ്പെടണമേ, നിന്റെ ദൈവീക കൽപ്പനകളെ അറിയുകയും അനുസരിക്കുകയും ചെയ്യുവാൻ ഞങ്ങളുടെ മനോനേത്രങ്ങളെ തെളിയിക്കണമേ. ഞങ്ങൾ മാനസാന്തരപ്പെട്ട പാപികളോടും നീതീകരണം പ്രാപിച്ച അനുതാപികളോടും കൂടെ ഞങ്ങളുടെ ശരീരത്തെ ശുദ്ധീകരിച്ച് നിനക്ക് നിന്റെ പിതാവിനും നിന്റെ പരിശുദ്ധാത്മാവിനും ഇപ്പോഴെല്ലായ്പ്പോഴും എന്നേക്കും സ്തുതിയും സ്തോത്രം കരയേറ്റുവാൻ ഞങ്ങൾ യോഗ്യരായി തീരണമേ. ആമീൻ. ഈ ഒരു ചിന്തയോടുകൂടി നമുക്ക് ഇന്നത്തെ ദിവസത്തെ സമ്പൂർണ്ണമായിട്ട് കർത്താവിൻ്റെ കാൽപാദത്തിൽ ആ മുറിവുകളിൽ സമർപ്പിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.
സൃഷ്ടിയിലൻപുടയോൻ കാട്ടി ശക്തിയതിങ്കൽ വിശ്വാസം കൂരിവയറ്റോർ തന്നെ നിന്ദീച്ചു പങ്കിലഗാത്രം താൻ നിർമ്മലമാക്കി സുന്ദരനായി ആ നരനെഴുന്നേറ്റു വിസ്മയ വീക്ഷണഹർഷത്താൽ ജനമുദ്ഘോഷിച്ചു. ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു.